ഏലപ്പാറ ഹെലിബറിയ കോഴിക്കാനം പുതുവൽ തുടങ്ങിയ മേഖലകളിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പുലിയുടെ സാന്നിധ്യമുണ്ട്. വളർത്തുമൃഗങ്ങളെ അടക്കം പുലി പിടിച്ചു. വനം വകുപ്പ് ഇവിടെ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യവും പതിഞ്ഞു. സ്ഥിരീകരണവും ഉണ്ടായി. എന്നിട്ടും പുലിയെ ജനവാസ മേഖലയിൽ നിന്നും പിടികൂടി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ല എന്നാരോപിച്ചാണ് പ്രദേശത്തെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇന്ന് മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ്, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട്, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉമർ ഫാറൂഖ്, ടോണി കുര്യൻ, നിത്യ എഡ്വിൻ, നിഷ റെജി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം നടത്തിയത്. സമരത്തിനൊടുവിൽ ഉടൻ തന്നെ മേഖലയിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാം എന്ന വനംവകുപ്പ് അധികൃതരുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
ഹെലിബറിയ കോഴിക്കാനം ഭാഗത്ത് കഴിഞ്ഞ മുപ്പതാം തീയതി രാവിലെ പുലി ഇറങ്ങിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു, നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഫോറസ്റ്റിൽ നിന്ന് ക്യാമറ സ്ഥാപിക്കുകയും മുപ്പതാം തീയതി വൈകുന്നേരം തന്നെ അവിടെ വന്നത് പുലിയാണ് എന്ന് ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. പക്ഷേ നാളിതുവരെ ഈ ദിവസം ഇന്ന് ഒന്നാം തീയതിയായിട്ട് ഇതുവരെയായിട്ടും ആ പുലിയെ പിടിക്കുവാനോ ആ പുലിയെ പിടിക്കുവാൻ വേണ്ടിയുള്ള നടപടികളോ സ്വീകരിക്കാൻ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ അടക്കം ഇന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ രാവിലെ മുതൽ ഇത്രയും നേരമായി ഉപയോഗിക്കുന്നു. നാളെ രാവിലത്തേക്ക് അകം ഡി എഫ് ഒ ഇവിടെ പുലിയെ പിടിക്കുവാൻ വേണ്ടി ഉള്ള കൂട് സ്ഥാപിക്കുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ താൽക്കാലികമായി ഇവിടെ നിന്ന് ഈ ഈ സമരം ഇവിടെ പിൻവലിക്കുകയാണ്. നാളെ രാവിലേക്കകം ഇവിടെ കൂട് വെക്കുവാനായിട്ടുള്ള നടപടികൾ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ശക്തമായ നടപടികൾക്ക്, ശക്തമായ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകുമെന്നും ഇതിനോടകം പറഞ്ഞു വെക്കാനായിട്ട് ഈ അവസരം.
മാസങ്ങളായി പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതായി ഇവർ പറയുന്നു. എന്നിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതിയാണ് ഉയരുന്നത്. തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, നിരവധി കുടുംബങ്ങളടക്കം താമസിക്കുന്ന മേഖലയാണ്. ഇവിടെയാണ് പുലിയുടെ സാന്നിധ്യമുണ്ടായത്. ആളുകൾ ഓരോ ദിവസവും ഭയാശങ്കയോടെയാണ് കഴിയുന്നത്. ആളുകളുടെ സ്വസ്ഥമായ ജീവിതത്തിന് വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ജനപ്രതിനിധികൾ മുന്നോട്ട് വച്ചത്.